നമ്മളോ കുടുങ്ങി തുടങ്ങിട്ടോ, ഇനിയിപ്പോൾ അതൊന്ന് തീർന്നിട്ടല്ലെന്നാണ്. ഓരോ ദിവസം ഉറങ്ങിയാണ്ട് തീർക്കണം. ചിലർ നോൽമ്പ് ഇറക്കാൻ കാലത്ത് നീച്ച നോൽമ്പ് അറന്ന് കിടന്നോ എന്ന് പറയേണ്ട അവസ്ഥ വരും. നാളെ മുതൽ ഡ്യൂട്ടിൻ്റെ സമയം മാറും ചിലപ്പോൾ. എങ്ങനെ നമ്മൾ ഈ ദിവസത്തെ കൊന്നു തീർക്കുന്നു എന്നാലോചിക്കുക. നമ്മൾക്ക് റമദാനും നമ്മൾക്ക് ദീനും അവൻ്റെ വിധിവിലക്കുകളും ഭാരമായി തീരാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്ത സമൂഹത്തിൻ്റെ മനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ അധികം ശ്രദ്ധിച്ച് ഓരോ സഹാബിൻ്റെ മനസ്സിലും വളർത്തിയെടുത്തിട്ടുണ്ട്. അതെന്താണെന്നറിയോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, മനുഷ്യൻ ചെയ്യുന്നത് നന്മയാവട്ടെ തിന്മയാവട്ടെ പൂർണ്ണമായ പ്രതിഫലവും തക്കതായ ശിക്ഷയും അത് പരലോകത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നിട്ട് അള്ളാഹ് പറയാ, ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഒരാളും സഹായിക്കാനില്ലാത്ത പരലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ആര് സ്വർഗത്തിൽ എത്തിപ്പെടുന്നുവോ ഫഖദ് ഫാസ്, അവനാണ് വിജയി, അവനാണ് വിജയി. വന്നു 600 റുപ്യൻ്റെ ഒരു ജോലിക്ക് നിന്നു, അവിടുന്ന് ചാടി, അവിടുന്ന് ഒരു ഭാഷയൊക്കെ പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പിടിച്ചിട്ട് ഒരു ചാട്ടം കമ്പനിക്ക് ചാടി, 2000-ക്ക് ചാടി. പിന്നെ മൂപ്പര് മൻസൂറയിൽ ഒരു ചെറിയ കഫ്തീരിയ തുടങ്ങി, അങ്ങനെ അതാണ് വളർന്നു. ഫഖദ് ഫാസ് നമ്മൾ പറയില്ലേ, അവൻ രക്ഷ വല്ലാത്ത സാധനം നേട്ട ഷഹ്സി വിസ വന്നതാ മൂപ്പര്, ഇപ്പൊ എവിടെ എത്തി എന്ന് പറയാറില്ലേ? എന്നാ ഒരു മനുഷ്യൻ വിജയിച്ചു എന്ന് പറയണ ഇസ്ലാമിക ഭാഷയിലുള്ള നിബന്ധന എന്താ അറിയങ്ങൾ? ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇല്ലാതിരിക്കുക. ഇതൊന്നും ഇല്ലാത്തവരൊക്കെ പരാജയപ്പെട്ടാണ് നമ്മളൊക്കെ സ്ഥിതി എന്താ? അതൊന്നുമല്ല. ഒരു മനുഷ്യൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തി അപ്പോഴേ മനുഷ്യന്റെ ജീവിതം വിജയിക്കുന്നുള്ളൂ. ആ വിജയം നേടാൻ നിങ്ങളെ ഈ ഗൾഫ് ജീവിതം സഹായിച്ചാൽ ഈ ഗൾഫ് ജീവിതം വിജയമാണ്. നിങ്ങൾ എത്ര റുപ്യ ശമ്പളം വാങ്ങുന്ന ആളാണ് ശരി. ആ വിജയം നേടാൻ നിങ്ങളുടെ കച്ചവട ജീവിതം നിങ്ങളെ സഹായിച്ചാൽ കച്ചവട ജീവിതം വിജയം. ആ വിജയം നേടാൻ നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങളെ സഹായിച്ചാൽ കുടുംബജീവിതം വിജയം. ഇല്ലെങ്കിലോ എത്ര റുപ്യ നമ്മൾ സമ്പാദിച്ചാലും ശരി, എത്ര മക്കളെ നമ്മൾ വളർത്തിയാലും ശരി, നമ്മളെ ജീവിതം ഇസ്ലാമിക ഭാഷയിൽ വട്ടപൂജ്യം. സഹോദരന്മാരെ, മഹാനായ ബിലാൽ അള്ളാഹുവിന് വിജയിക്കുന്നത് എവിടെ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന് വിജയിക്കുന്നത് എവിടെ? മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിന് വിജയിക്കുന്നത് എവിടെ? മഹാനായ അബൂഹുറൈറ റളിയല്ലാഹുവിന് വിജയിക്കുന്നത് എവിടെ? സാമ്പത്തിക നേട്ടമാണോ? 93,000 ദിർഹം കടത്തിലായിരുന്നു രണ്ടാം ഖലീഫ വഫാത്താവുമ്പോ.
ദുനിയാവിൽ പട്ടപ്പൂജയല്ലേ, എന്നാ സ്വർഗം കിട്ടിയപ്പോ രക്ഷപ്പെട്ടു. സഹാബികളെ റസൂലുള്ള പഠിപ്പിച്ച തത്വത സ്വർഗം കിട്ടണം, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ഇന്നി ആരിഫു ഇസ്മ റജുലിൻ, എനിക്കൊരു മനുഷ്യന്റെ പേരറിയാം. വസ്മ അബീഹി വ ഉമ്മിഹി, ആ മനുഷ്യന്റെ മാതാവിന്റെയും പിതാവിന്റെയും പേരറിയാം. ആ മനുഷ്യനെ ശരിക്കും അറിയാമെന്ന അതിന്റെ അർത്ഥം. എന്താ ആ മനുഷ്യന്റെ പ്രത്യേകത? സ്വർഗത്തിന്റെ ഏത് കവാടത്തിലൂടെ കടന്നുപോയാലും ആ കവാടത്തിൽ കാക്കുന്ന, കാവൽ നിൽക്കുന്ന സ്വർഗത്തിലെ മാലാക്കന്മാർ, കാരുണ്യത്തിന്റെ മലക്കുകൾ ഈ മനുഷ്യനോട് പറയും, മർഹബ മർഹബ, ഇതിലെ കേറിക്കോളിൻ, ഇതിലെ കേറിക്കോളിൻ. സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിലൂടെയും ക്ഷണിക്കപ്പെടുന്ന ഒരു മനുഷ്യന്റെ കുടുംബസമേതം എനിക്കറിയാം. ഫഖാല സൽമാൻ, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഹാദാ മുർതഫിഉൻ ശഅ്നുഹു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, വല്ലാത്തൊരു ഭാഗ്യവാൻ തന്നെ ആ മനുഷ്യൻ. ഒരു മനുഷ്യന് ഇതിന് പരം എന്ത് ഉയർച്ച വേണം? പക്ഷേ ഒരു കാര്യം, നിങ്ങൾ ആ മനുഷ്യന്റെ പേര് പറഞ്ഞില്ല. ഞങ്ങൾക്ക് അയാളെ കാണുന്ന ആഗ്രഹമുണ്ട്, പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. മന്ദാലിക്ക റജുൽ, ആരാണ് അയാൾ? ദാലിക അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ, അതാ ആ ചാരി കിടക്കണ പെൻസിൽ പോലെ മെലിഞ്ഞ മനുഷ്യൻ, അയാളെ പേരാ പറഞ്ഞത്. എവിടെ വിജയിച്ചത്? സ്വർഗം കിട്ടി. ഇന്നി റഅയ്തു ഖസ്റൻ ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിലൊരു മാളിക കണ്ടു ഞാൻ. ആ സ്വർഗത്തിന്റെ മാളിക നിർമ്മിച്ചിരിക്കുന്നത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇഷ്ടികളെ കൊണ്ടാണ്. വളനന്തു അന്നഹു ലീ, ഹോ, എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആ മാളിക എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ആ മാളികയുടെ മുമ്പിൽ കാവൽ നിൽക്കുന്ന മലക്കളോട് ഞാൻ ചോദിച്ചു, ഇത് ആർക്കുള്ളതാണ്? ഫതമ്മിൻ ഖുറൈശ്, ഖുറൈശികളിൽ അതിധീരനായ ഒരു യുവാവിനുള്ളതാണിത്. ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൊട്ട് ബേക്കറി ഇരിക്കുകയാണ്. സഹോദരന്മാരെ, ഇവരൊക്കെ വിജയിച്ചത് എപ്പോഴാ? അവരൊക്കെ ജീവിതം കൊണ്ടവർ സ്വർഗം നേടി. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സത്യവിശ്വാസികളിൽ നിന്ന് അവരുടെ ശരീരവും അവരുടെ സമ്പത്തും പടച്ചവൻ വിലക്ക് ചോദിക്കുന്നു. പകരം നൽകാൻ എന്തുണ്ട്? സ്വർഗം. സ്വർഗം കിട്ടിയേ പറ്റൂ, സ്വർഗം കിട്ടിയേ പറ്റൂ. അതാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യബോധം ഓരോ മനുഷ്യന്റെ മനസ്സിലും വളർത്തിയെടുത്തുന്ന. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അവർ മതത്തെ ആചരിച്ചത് ആചാരം എന്ന നിലക്കല്ല, ജീവൽ പ്രശ്ന. മതത്തിന്റെ നമുക്കൊക്കെ നിസ്സാരമായി തോന്നുന്ന സംഗതികൾ അവരതിൽ കടുത്ത മത്സരം നടത്തിയിട്ടുണ്ട്. കടുത്ത മത്സരം. യുദ്ധത്തിന് പോവാന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഇതിന്റെ കഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കത് ആലോചിക്കാൻ കഴിയും. എവിടെങ്കിലും യുദ്ധം നടക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബേജാറല്ലേ? എന്നാൽ യുദ്ധത്തിന് പോവാൻ മത്സരമുണ്ടായി. കുട്ടികളൊക്കെ ഞങ്ങളൊക്കെ വലിയ ആളുകളാണെന്ന് കാണിക്കാൻ പെരുവിരൽ കുത്തി നിന്നു എന്നാ ചെറിയ കുട്ടികൾ.
അങ്ങനെ ഒരു ചേതോവികാരം അവരുടെ മനസ്സിൽ എങ്ങനെ ഉണ്ടായി? സ്വർഗമാണ് ലക്ഷ്യം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗം. ഓരോ മനുഷ്യന്റെ മനസ്സിലും അത് വളർത്തിയെടുത്തു. അപ്പൊ അവർക്ക് മതം ഒരാവേശമായി. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ജീവനോടെ പിടികൂടിയതാ. ജീവനോടെ യുദ്ധത്തിൽ പിടിച്ചാ പിന്നെ ആൾ അടിമയായി. അടിമയായ മനുഷ്യനെ കൊണ്ടുപോയി അങ്ങാടിച്ച് കൊണ്ടുപോയി ലേലം ചെയ്ത് വിറ്റു. അയാൾ അദ്ദേഹത്തെ വാങ്ങിയത് ആരാന്നറിയോ? ഇസ്ലാമിന്റെ കൊടിയൊരു ശത്രുവാണ്. എന്തിനാ വാങ്ങിയത്? വീട്ടിൽ കൊണ്ടുപോയി തിന്നാൻ കൊടുത്ത് പോറ്റാനല്ല, ബാപ്പനെ കൊന്നതിന് പകരം വീട്ടാൻ. നിങ്ങളൊന്നാലോചിച്ച്, നിങ്ങളെ പിതാവിനെ കൊന്ന ഒരാളെ നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിയാൽ നിങ്ങളുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും അയാളോട്? വീട്ടിൽ കൊണ്ടുപോയി വളരെ മോശമായി പെരുമാറിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത്ര ദിവസം ഇന്ന ദിവസം ഇത്രാം ദിവസം രാവിലെ അല്ലെ എത്ര മണിക്ക് ഇത്ര മനുഷ്യന്മാരെ മുമ്പിൽ വെച്ച് നിന്നെ കുരിശിൽ തറച്ചു കൊല്ലും. നമ്മളോടാണ് പറഞ്ഞെങ്കിലോ നമ്മളെ സ്ഥിതി എന്താ? പക്ഷെ അദ്ദേഹത്തിന് യാതൊരു ഭാവഭേദവുമില്ല. ഇത്രാം ദിവസം മരിച്ചു പോണ മനുഷ്യനാണ് എന്ന നിലക്കൊരു പേടിയോ ബദ്ധപ്പാടോ ഒന്നുമില്ല. സാധാരണത്തെയിലും കൂടുതൽ ഖുർആൻ ഓതലും ദിക്ർ ചൊല്ലലും പ്രാർത്ഥനയും ആരാധനയും വർദ്ധിപ്പിച്ചു. കാരണം അത് അവസാനിക്കാൻ പോവാണ്. നാളെ കുരിശിൽ തറക്കുകയാണെങ്കിൽ ഇന്ന് അദ്ദേഹം ഒരു കത്തി ആവശ്യപ്പെട്ടു എന്നാ ആ ശത്രുവിൻ്റെ വീട്ടുകാരോട്. ശത്രു അയാൾ അടുത്ത പുരുഷൻ പുറത്തോടെ പോയതാ, അയാളെ പെണ്ണ് മാത്രമേ അവിടെ ഉള്ളൂ. ആ പെണ്ണിനൊരു കത്തി ആവശ്യപ്പെട്ടു. അപ്പൊ ആ പെണ്ണ് ചോദിച്ചു, എന്തിനാ കത്തി? ഒന്നുമില്ല, നാളെ ഞാൻ പടച്ചോൻ്റെ അടുത്ത് പോവാ, താടിയും മുടിയൊക്കെ ഒന്ന് നന്നാക്കട്ടെ, മനുഷ്യൻ്റെ കോലത്ത് പോകാലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നന്നാക്കി നഖമൊക്കെ അങ്ങനെ മുറിച്ച്, അങ്ങനെ മുറിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ വീട്ടിൽ 6 വയസ്സായ കുട്ടി, 6 മാസം പ്രായമായ കുട്ടി ഇങ്ങനെ മുട്ടിൻകാലിൽ എഴിഞ്ഞിങ്ങനെ വന്ന് ഖുബൈറുള്ളാവിൻ്റെ കാൽമേൽ ഇങ്ങനെ പിടിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാളെ അറക്കാൻ കൊണ്ടുപോകണം എൻ്റെ കുട്ടി, കയ്യിൽ കത്തിയും കുട്ടീനെടുത്തിട്ട് ഒക്കത്ത് വെച്ചിട്ട് ഉബൈറുള്ളാവിന് താടി നന്നാക്കുമ്പോഴാണ് വാപ്പ വരുന്നത്. വാപ്പ ഈ രംഗാ കാണുന്നത്, നാളെ ഞാൻ കൊല്ലാൻ കൊണ്ടുപോണ ശത്രുവിൻ്റെ കയ്യിൽ കുട്ടിയും മറ്റേ കയ്യിൽ കത്തിയും. വാപ്പനെ കാണുമ്പോൾ കുട്ടികൾ ഇങ്ങനെ എടുത്ത് ചാടും. ഖുബൈറുള്ളാഹിന് ബേക്കിട്ട് നോക്കുമ്പോൾ ഇയാൾ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അന്തം വിട്ട് എന്തിനാന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, കുട്ടിനെ വല്ലതും ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ടാ കുട്ടിനെയും കത്തിയും ആട് കൊടുത്തു എന്നാ. കുട്ടിനെയും കത്തിയും ആട് കൊടുത്തിട്ട് പറഞ്ഞു, എടോ നീ ഭയപ്പെടുന്നത് പോലെ നിന്റെ കുട്ടിയെ ഞാൻ വല്ലതും ചെയ്താൽ പിന്നെ ഞാനും നീയും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്. അദ്ദേഹത്തെ കുരിശിൽ തറച്ചു. മരണവേദന തള്ളവിരലിലൂടെ, മടമ്പും കാലിലൂടെ, തണ്ടം കാലിലൂടെ, അരയിലൂടെ, തുടയിലൂടെ, വയറിലൂടെ, നെഞ്ചിലൂടെ, തൊണ്ടക്കുഴിയിലെത്തി. മനുഷ്യന്റെ ശരീരം മരണത്തിന് വഴങ്ങിക്കൊടുക്കുമ്പോഴുണ്ടാകുന്ന ക്ഷീണവും പ്രയാസവും സങ്കടവും വിഷമവും, ആ തന്നെ താൻ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത് കാണാൻ അവിടെ തടിച്ചുകൂടിയ ശത്രുക്കളോട് അവസാനമായിട്ട് അദ്ദേഹം നൽകിയ സന്ദേശം, വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ഫില്ലാഹി മസ്റഈ. വലസ്തു ഉബാലി, എനിക്ക് നിങ്ങളോടൊന്നും ഒരു പരാതിയില്ല കേട്ടോ. ആരോട്? യുദ്ധത്തിൽ നിന്ന് പിടിച്ച് ലേലം ചെയ്ത് വിറ്റ് പൈസ കൊടുത്ത് വാങ്ങി കൊണ്ടുവന്ന് കുരിശിൽ തറച്ച മനുഷ്യന്മാരോടാ പറഞ്ഞ എനിക്ക് നിങ്ങളോടൊന്നും ഒരു പരാതിയുമില്ല. എന്താ കാരണം? അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഈ, മുസ്ലിമായിട്ടാണല്ലോ ഞാൻ കൊല ചെയ്യപ്പെടുന്നത്. മുസ്ലിമായിട്ടാ മരിക്കുന്നെങ്കിൽ ഏത് കുപ്പത്തൊട്ടി കിടന്ന് മരിച്ചാലും എനിക്കൊരു ചുക്കുമില്ല എന്നാ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? സ്വർഗം. ഈ സ്വർഗം നമ്മുടെ മനസ്സിലുണ്ടോ?
ഈ സ്വർഗം നമ്മുടെ മനസ്സിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുരിശിൽ തറക്കുന്നതിന് മുമ്പ് ശത്രുക്കൾ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു ചോയ്സ് വെച്ചു. എന്താണ്? രക്ഷപ്പെടാൻ ഒരു മാർഗം. ഖുബൈബെ, നിനക്ക് രക്ഷപ്പെടാൻ നല്ലൊരു മാർഗമുണ്ട്. എന്താണത്? പിന്നെ ഈ ഒരു വാക്ക് പറഞ്ഞാൽ മതി. എന്താ ഞാൻ പറയേണ്ട വാക്ക്? നിന്നെ കുരിശിൽ തറക്കുന്നതിന് പകരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുരിശിൽ തറക്കുന്നതിന് നിനക്ക് വിരോധമില്ല എന്നൊന്ന് പറയാമോ? എന്താ അങ്ങനെ പറഞ്ഞു ചേച്ചി? നമ്മളാണെ പറയല്ല, അടക്കി അപ്പ പിടിച്ചുണ്ടോരട്ടോ അറിയും. ഈ മനുഷ്യൻ പറഞ്ഞ വലസ്തു ബിമുബ്ദിൻ ഫീ അദുവി തഖശ്ശുഅൻ വലാ ജസഅൻ ഇന്നി ഇലല്ലാഹി മർജഈ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശഅ യുബാരിക് അലാ ഔസാലി ശിൽബിൻ മുമസ്സഈ. ഞാൻ ജീവിച്ചിരിക്കെ എന്നെങ്ങനെ അങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ആ ഓരോ കഷ്ണം കഴുകന്മാരിങ്ങനെ വലിച്ചു കുടഞ്ഞു കൊണ്ടുപോയാലും ശരി, എൻ്റെ നേതാവിൻ്റെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും ഞാൻ അനുവദിക്കൂല എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അപ്പറഞ്ഞ മനുഷ്യന്റെ മനസ്സിലെ സ്വർഗത്തിന്റെ വലുപ്പം എത്രയാ? ഈ സ്വർഗം നമ്മുടെ മനസ്സിൽ വേണം. അല്ലാത്തടത്തോളം കാലം മതജീവിതം ചില ചടങ്ങുകളായി തീരും. റമളാൻ വരും പോകും, നമ്മൾ അറിയില്ല. നമുക്കുണ്ടാകുന്ന മാറ്റം വെറും ശാരീരികമായി മാത്രമായിരിക്കും. ശാരീരികമായി എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ കുറഞ്ഞു, ഇറച്ചി തിന്നില്ലല്ലോ കുറച്ച് ദിവസം, ഷുഗർ നോർമലായി, ഇപ്പൊ ഒരു 5-5, 5-8 കിലോ കുറഞ്ഞു, ഇപ്പൊ നല്ല സുഖമുണ്ട്, ശോധനയും കിട്ടുന്നുണ്ട്. ഇത്രേ ഉണ്ടാവുള്ളൂ, പരലോകത്തൊന്നും ഉണ്ടാവില്ല. വകമ്മിൻ ശായിമിന് എത്ര നോമ്പുകാരുണ്ട്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലല്ലമ. നോമ്പ് കൊണ്ട് വിശപ്പും ദാഹവും അല്ലാതെ ഓൽക്കൊന്നുമില്ല. ഓൽ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചിട്ടല്ല. ആരാധനയുടെ വിശുദ്ധിയെ സംബന്ധിച്ചുള്ള അശ്രദ്ധ. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ മതപരമായി അനുഷ്ഠിക്കുന്ന ഇബാദത്തുകളാവട്ടെ പുണ്യകർമ്മങ്ങളാവട്ടെ, അതിന് ചൈതന്യമുണ്ടാവണമെങ്കിൽ ഈ ലക്ഷ്യബോധം നമ്മുടെ മനസ്സിൽ വേണം. ആ ലക്ഷ്യബോധമുള്ള ആളുകൾ മതത്തെ ആചരിക്കുന്നത് ഏറ്റവും താല്പര്യപൂർവമായിരിക്കും, ഏറ്റവും ആത്മാർത്ഥപൂർണമായിരിക്കും. അത് ഒരു കാഴ്ചപ്പാടോടുകൂടെയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാൻ ഇമാമ് നിൽക്കുമ്പോൾ മഅ്മൂമിങ്ങളെ നേരെ തിരിഞ്ഞു പറയല്ലോ, സല്ലൂ കസലാത്തി മുവദ്ദിഇൻ, നിങ്ങൾ ഈ നമസ്കരിക്കാൻ പോകുന്ന നമസ്കാരം നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണെന്ന വിചാരത്തോടെ നിർവഹിക്കുക. ഇനി അടുത്ത നിസ്കാരത്തിന് മുമ്പ് എൻ്റെ മയ്യത്താ നിസ്കരിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അങ്ങനെ നിസ്കാരം അടുത്ത നിസ്കരിക്കുന്ന ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പ് എൻ്റെ മയ്യത്ത് നിസ്കരിക്കുക, അതുകൊണ്ട് എൻ്റെ അവസാനത്തെ നമസ്കാരമാണിത് എന്ന ചിന്തയോടെ നമസ്കരിക്കുക. ഈമാൻ നമ്മോട് ആവശ്യപ്പെടുന്ന ചില സംഗതികളുണ്ട്. ആ ഒന്ന്, നമ്മൾ നമ്മെപ്പറ്റി ഒരു വിചാരണ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. എന്താ വിചാരണ? എന്താണ് ഇപ്പൊ എൻ്റെ ജീവിതം, ഇങ്ങനെ പോയാൽ ഞാൻ എവിടെ എത്തും, എന്താണ് എൻ്റെ സമ്പാദ്യമായിട്ടുള്ളത്? മുഹാസബ, സ്വയം വിചാരണ ചെയ്യുക. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മരിക്കാത്ത വാക്കുകളുണ്ട്, ഹാസിബു ഖബ്ല അൻ തുഹാസബു. പടച്ചവൻ നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് വിചാരണ ചെയ്തു നോക്കും ചങ്ങായിമാരെ.
ഒന്ന് വിചാരണ ചെയ്യണം. എന്താ നമുക്ക് അങ്ങനെ വിചാരണ ചെയ്താൽ കിട്ടുക? എന്താ ഇപ്പൊ ഇന്നത്തെ ബാലൻസ് ഷീറ്റിൽ എഴുതാനുള്ളത്? ഇന്ന് രാത്രി 12 മണിക്ക് ഈ ദിവസത്തെ നമ്മൾ പറിച്ചെറിയുമ്പോൾ അതിനെന്ത് അടിക്കുറിപ്പ് എഴുതാൻ സാധിച്ചു എന്നതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. എന്തടിക്കുറിപ്പ് എഴുതാനുണ്ട്? എന്താ നമ്മുടെ സമ്പാദ്യം? പാവങ്ങൾ, ദോഷം, അബദ്ധം. അപ്പൊ എന്ത് വേണം? തൗബ വേണം. തൗബ, പശ്ചാത്താപം വേണം. അതാണ് ഷഹ്റു തൗബ. റമളാനെ പറ്റി ഞാൻ പ്രസംഗിക്കണില്ല. റമളാനെ സംബന്ധിച്ച് വിശദീകരിച്ച ഹദീസ് കാണാം. ഹദാ ഷഹ്റു തൗബ, പശ്ചാത്താപത്തിന്റെ മാസം. എന്താ ഈ പശ്ചാത്താപം എന്ന് പറഞ്ഞാൽ? കേരളത്തിൽ ചില പള്ളികളിൽ ഇങ്ങനെ സന്ദർശനം നടത്തിയപ്പോൾ പണ്ട് കാണാൻ സാധിച്ചൊരു സംഗതി, മോളിന്നൊരു കീപ്പട്ട് ഇതുകൊണ്ട് ഒരു കയറ് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ആ അടിയിൽ നിന്ന് എല്ലാ വിശ്വാസികളും കൂടി ആ കയറുമ്മൽ ഇങ്ങനെ പിടിക്കും. മോളിന്ന് ഉസ്താദ് അതിൻ്റെ ഒരു തലക്ക പിടിക്കും. എന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൊല്ലിക്കൊടുക്കും. അതുവരെ ഇങ്ങനെ ഏറ്റു ചെല്ലും. അത് തൗബന്റെ കയർന്ന. അതാണ് ചൊല്ലിക്കഴിയുന്നതോടുകൂടി ആ പിന്നെ കയറുമ്മ കൂടെ പല പാപം മേപ്പോട്ട് പോയിട്ട് ബും, ഓ രക്ഷപ്പെട്ടു. ഇതാ തൗബ. തൗബ എന്ന് പറഞ്ഞാൽ തിരിച്ചു പോരുക എന്നാ. ഏടുന്ന് പോയോടത്തുനിന്ന്. അതെന്തിനാ തിരിച്ചു വരുന്നത്? അങ്ങോട്ടല്ല പോണ്ടിയിരുന്നത്, ഇത്ര തന്നെ അങ്ങോട്ടല്ല പോണ്ടിയിരുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഉദാഹരണം പറയാം. ഇവിടുത്തെ ഓരോ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. ഞാൻ കോഴിക്കോട് നിൻ്റെ വീട്ടിൽ പോവുക, കൂളിമാടുക്കുള്ള ബസ്സിലാണ് കയറിയിരിക്കണ്ടേ. ഞാൻ കണ്ണൂർക്കുള്ള ബസ് കയറിയിരുന്നത്. മനുഷ്യനല്ല, ഉറങ്ങിപ്പോയി. ഉച്ച ആവുമ്പോഴാണ് കയറിയിരുന്നത്. ബസ്സാട് പോയി വടകരെത്തി. കണ്ടക്ടർ വിളിച്ചു, ഏയ് ആ നീക്കി എങ്ങട്ടാ? കൂളിമാട്. കൂളിമാടോ? അല്ല ചങ്ങ, ഇത്ര വയസ്സായ എനിക്ക് ബോർഡ് വായിക്കാൻ അറിയില്ലേ? അതെന്തേ? ഇത് വടകരെത്തി, കണ്ണൂർ പോണ ബസ്സിലാ കയറിയിരുന്നത്. എന്താ ചെയ്യണ്ടേ? ഏതായാലും വടകരെത്തില്ലേ, പോട്ട തലശ്ശേരിക്കുന്നാ. അല്ല, ഇറങ്ങണം. അതാ തൗബ എന്ന് പറഞ്ഞത്. തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായ ഉടനെ നിർത്തുക, എന്നിട്ട് ശരിയിലേക്ക് തിരിഞ്ഞു നടക്കുക. അതാണ് തൗബ. അപ്പൊ എനിക്ക് സമയം നഷ്ടല്ലേ? ആണ്ട്. പൈസ നഷ്ടല്ലേ? പൈസ നഷ്ട. അഭിമാന നഷ്ടം ഉണ്ടാവൂല. എല്ലാവരും കൂടി ഇങ്ങനെ നോക്കുക, ഏതാ ഈ ചങ്ങായി ഇത്ര കൊലത്തിലായിട്ട് ബോർഡ് വെക്കാൻ അറിയാത്ത. അപ്പൊ ഒരു ചെറിയ വിയർപ്പും ഉണ്ടാവും. അതൊരു അഭിമാന നഷ്ടമാണ്. ഈ മൂന്ന് നഷ്ടവും സഹിച്ചിട്ട് ശരിയിലേക്ക് തിരിച്ചു നടക്കുന്നതിനാണ് തൗബ എന്നറിയാം. സാധിക്കോ? നമ്മളെ തൗബന്റെ കോലെന്താ? ടെലിവിഷൻ പൂട്ടുന്നു മുതൽ ആ സാധനം തന്നെ കാണൂല. ഇനി എന്നാ തുടങ്ങുക എന്നാണോ അതുപോലൊരു അറിയിപ്പുണ്ടാവും, ഷവ്വാൽ മാസപ്പിറവി കണ്ടെന്ന് തുടങ്ങി. ഇത് തൗബയാ? ഇത് അള്ളാനെ കളിയാക്കലല്ലേ? ഒരു തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായ ഉടനെ അത് നിർത്തുകയും ശരിയിലേക്ക് തിരിച്ച് നടക്കുകയും ചെയ്യുക. അതിന് എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ശരി. മായിസർ അള്ളാഹുനുവിന്റെ തൗബയാ. എന്തുകൊണ്ട് തൗബയായി? മായിസർ അള്ളാഹുനു എന്ന് പറഞ്ഞാൽ എന്താ? എറിഞ്ഞാട്ട് കൊല്ലണം എന്നാ. എന്താണ് ഇപ്പൊ എന്താ നഷ്ടപരിഹാരം കൊടുക്കുകയാണെങ്കിൽ ഒരു അറ്റണ്ട്. നിങ്ങൾ എറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിലെ നിഷ്കളങ്കമായ തൗബയുടെ ആഴെത്രയാ? ഏതായാലും എറിഞ്ഞു കൊന്നു. നിങ്ങൾക്ക് അതിന്റെ ചരിത്രം അറിയാം, ഞാൻ വിശദീകരിക്കണില്ല. എന്നാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കേണ്ട ഏതാണ് ആ പെണ്ണ് എന്ന്? ഒരു പെണ്ണില്ലാതെ വിചാരം നടക്കുമോ? ചോദിച്ചില്ല. ചോദിക്കരുത്. വരും വരും. പിറ്റേന്ന് വന്നു ജോഹിന ഗോത്രത്തിലെ പെണ്ണ്. ആ റസൂൽ ഇന്നലെ ഞാനായിരുന്നു നിങ്ങളെ എറിഞ്ഞു കൊന്ന മായിസിന്റെ കൂടെ. ആ മനസ്സിലായി, വിശദീകരിക്കണം എന്നില്ല. അല്ല മോളെ, നീ അപ്പൊ ഗർഭിണിയാണോ എന്ന് പരിശോധിച്ചപ്പോൾ ഗർഭിണിയാ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നെ കൊല്ലാനുള്ള അവകാശം എനിക്കുള്ളൂ, എൻ്റെ കുട്ടീനെ കൊല്ലാനുള്ള അവകാശമല്ല. അതുകൊണ്ട് പ്രസവിച്ചിട്ട് വരാൻ പറഞ്ഞു. നമ്മുടെ നാട്ടിലൊരു കുട്ടീനെ അങ്ങനെ പ്രസവിക്കാൻ പറഞ്ഞാൽ പിന്നെ ഓള് വരുമോ?
പ്രസവിച്ച കൈക്കുഞ്ഞുമായി പെണ്ണ് വന്നു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോളെ ഇത് ജാരസന്തതിയാണ്, നീ മരിച്ച ആരാധന നോക്കുക, ഈ കുട്ടി മുലപ്പാലല്ല വേറെ വല്ലതും കുടിക്കോ? മുലപ്പാലല്ലാത്ത ഭക്ഷണം കഴിക്കാനാവുമ്പം വാ. ശരി, 2 വർഷം കഴിഞ്ഞ് മുലപ്പാലല്ലാത്ത ഭക്ഷണം കഴിക്കുന്ന സമയം വന്നപ്പോൾ ഒരു കയ്യിലൊരു റൊട്ടി കഷ്ണം കൊടുത്തിട്ടാവുന്നത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിന്ന് ഒരു കഷ്ണം എടുത്ത് ഉമ്മ വായിലിട്ട് ഇങ്ങനെ നനച്ച് കുട്ടിൻ്റെ വായിൽ വെച്ച് കൊടുത്തപ്പോൾ കുട്ടി അത് ആർത്തിയോട് കൂടി തിന്നു. റസൂലെ കണ്ടില്ലേ, ഈ കുട്ടി മുലപ്പാലല്ലാത്ത, ഇനിയെങ്കിലും ഉന്നങ്ങളൊന്ന് എറിഞ്ഞു കൊല്ലണം. ആ തൗബ എത്രയാ? ഒരേറ്, ആദ്യ തേറ് തന്നെ ഇവിടെ അങ്ങോട്ട് കൊണ്ടു ചോര നേരാണ്ട് തെറിച്ചു. ആരമേത്തേക്ക്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ ശരീരത്തിലേക്ക് ആ രക്തം, എച്ചേ ആ പെണ്ണിന്റെ രക്തം എന്ന് പറഞ്ഞു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടു. ഖാലിദ്, നിങ്ങൾ എന്താ പറഞ്ഞത്? ആ പെണ്ണിന്റെ മനസ്സിലെ പശ്ചാത്താപം മദീനയിലെ മുഴുവൻ ആളുകൾക്കും മോഹരി വെച്ച് കൊടുത്താൽ നിങ്ങൾക്കൊക്കെ സ്വർഗത്ത് പോകാൻ മാത്രം ഉണ്ടാവും. ഇതാണ് തൗബ. ഈ തൗബയുടെ മാസം. അതോടൊപ്പം പശ്ചാത്തപിക്കുന്ന, എൻ്റെ അടുത്ത് അബദ്ധം സംഭവിച്ചു പോയി എന്നത് ആത്മാർത്ഥമാണെങ്കിൽ പിന്നീടുള്ള ജീവിതത്തിൽ അതിൻ്റെ വെളിച്ചം വേണം. എന്താണ്? കൂടുതൽ നല്ല കാര്യം ചെയ്യും. ക്ലാസ്സിലൊരു കുട്ടി വല്ലാതെ കളിക്കണ്, അധ്യാപകൻ നിന്ന് നേരെ കണ്ട് പിടിച്ചു. കളിച്ചോണ്ടിരിക്കുമ്പോ കളി സാമാനത്തോട് കൂടി കണ്ട് പിടിച്ചാ പിന്നെ മൂപ്പർക്ക് മറുപടി പറയാനൊന്നുമില്ല. അല്ല ഞാനല്ല കളിച്ചതെന്ന് പറയാൻ പറ്റില്ല, കാരണം കളിക്കുമ്പോ വന്ന് പിടിച്ചതാ. പിന്നെ അവൻ്റെ പെരുമാറ്റം എന്തായിരിക്കും? പിന്നെ ഇയാൾ എന്ത് വന്നാലും അവൻ കേൾക്കും. കാരണം എന്താ അറിയോ, ഈ എൻ്റെ ഇനിയുള്ള പെരുമാറ്റം കൊണ്ട് ആ നേരത്തെ എൻ്റെ സംഭവിച്ചു പോയ അബദ്ധം സാറ് മാപ്പാക്കണം എന്നൊരു ചിന്ത. ഇതാണ് തൗബ ചെയ്ത റമളാന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തിൽ കാണാൻ ഒരുപാട് സംഭവിച്ചു പോയി, അത് കഴുകിക്കളയാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, ഇനി അങ്ങോട്ടില്ല. ഈ രണ്ട് സ്വഭാവ ഗുണം. അതോടൊപ്പം മുജാഹദ, കൂടുതൽ പടച്ചവനിലേക്ക് പശ്ചാത്തപിച്ച് ഇബാദത്ത് ചെയ്ത് മടങ്ങാനുള്ള ആഗ്രഹം. അതിന് പറ്റിയൊരവസര റമളാൻ. എങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുമോ അതിനുള്ള എല്ലാ മാർഗങ്ങളും തുറന്നിരിക്കുന്നു. അതാണ് സ്വർഗത്തിലേക്കുള്ള കവാടം തുറക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. സ്വർഗത്തിന്റെ വാതിൽ തുറക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ വാതിൽ തുറക്കൽ തന്നെ ആവാം. അതോടൊപ്പം ഈ ദുനിയാവിൽ നമ്മൾക്ക് അതിനുള്ള അനുഭവം എന്താ? എന്ത് നന്മയും ചെയ്യാം. ചിലർക്ക് ഖുർആൻ ഓതാനാണ് താല്പര്യം, അതിന് ഈ മാസത്തിൽ പ്രത്യേകം സൗകര്യമുണ്ട്. ചിലർക്ക് ദാനധർമ്മത്തിലാ താല്പര്യം, അതിനും ഈ മാസത്തിൽ സൗകര്യമുണ്ട്. ചിലർക്ക് കൂടുതൽ നിന്ന് നമസ്കരിക്കാനാണ് ആഗ്രഹം, തറാവീഹ് നമസ്കാരമുണ്ട്. ഇങ്ങനെ എന്തിനും ഏത് ഇബാദത്തിനും പുണ്യകർമ്മത്തിനും സാഹചര്യമുള്ള ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഖദ് അളല്ലക്കും ഷഹ്റുൻ അളീം. റമളാൻ ശഅബാൻ 30-ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സുദീർഘമായ ഒരു പ്രവാചക വചനത്തിൽ ഈ മാസത്തെ വിഷയം ഖദ് നിങ്ങൾക്ക് തണലിട്ടിരിക്കുന്നു എന്നാ.